ഇപ്പം പിന്നെയും പെണ്ണുങ്ങളുടെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഡ്രൈവർ ആയാലും നമ്മൾ കൂലിപ്പണിയില്ലേ?
പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവളുമാർ എപ്പോ തേച്ചിട്ട് പോകുന്ന പറയാൻ പറ്റത്തില്ല.
ആണോ?
ഞാൻ ആമ്പിള്ളേരുടെ സപ്പോർട്ടാ. പിന്നെ ഞാൻ എന്റെ മക്കൾ ഒരുങ്ങി ഇറങ്ങുമ്പോൾ ഞാൻ തന്നെ പറയും, അടിപൊളിയാണ് കേട്ടോ വാവ, സുന്ദരിയായിട്ടാണ് ഞാൻ വാവേന്ന് വിളിക്കുന്നത്.
ഉം. ആ ആ
അങ്ങനെ ഞാൻ പറയും. നമ്മളങ്ങനെ പറഞ്ഞില്ല ഉള്ള പ്രശ്നം എന്നറിയോ, പുറത്ത് ചെല്ലുമ്പോൾ ആമ്പിള്ളേർ അത് പറയുമ്പോൾ അവിടെ ക്രഷ് അടിക്കും.
ആ. ഇത് എല്ലാ അമ്മമാരും നോട്ട് ചെയ്തോ?
അവിടെ ചെന്നപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ ഉണ്ടായിരുന്നു, എനിക്ക് അവാർഡ് മേടിക്കാൻ പറ്റി.
ഉം ഉം.
ഭയങ്കര സന്തോഷം.
ധ്യാൻ ചേട്ടനെ പോലെ തന്നെ രണ്ടുപേരും നല്ല തഗ്ഗാ. രണ്ടുപേരും ഒരുമിച്ചൊരു ഇന്റർവ്യൂവിലുണ്ടെങ്കിൽ പൊളിച്ചേനെ.
അയ്യോ എൻ്റെ അമ്മ. മക്കള്, ഭാര്യ, ബാലുസാറ്, ബാലുച്ചൻ്റെ ഭാര്യ എല്ലാവരും വീട്ടിൽ വന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഹാപ്പി ബർത്ത്ഡേ സുധിമോളെ എന്നിത് കേക്ക് ഞാൻ മുറിച്ചു. ഞങ്ങൾക്ക് സുധിമോളുടെ ഇഷ്ടം കൊണ്ട് ഞങ്ങൾ വന്നതാണ്. ഇതൊക്കെ തന്നത് സുധിമോളുടെ ഇഷ്ടം കൊണ്ടാണ്. അതുകൊണ്ട് ഒന്നും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ്, പക്ഷെ അതെൻ്റെ ഒരു കണ്ടന്റുകളായാ നിന്നത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തു.
അതെ
എൻ്റെ കണ്ടന്റാണല്ലോ നിൽക്കുന്നത്, നമുക്ക് എന്തോന്നാലും കണ്ടന്റാണല്ലോ യൂട്യൂബ് ചാനൽ.
അതെ അതെ. അപ്പൊ ചേച്ചി പ്രണയത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എത്ര വർഷം എത്ര വർഷം പ്രണയിച്ചു?
അധികം പ്രണയിച്ചൊന്നുമില്ല, ഒരു വർഷം മാത്രമേ ഉള്ളൂ.
ഒരു വർഷം. ഒരു വർഷം ആയോണ്ടാണ് ചേട്ടൻ ഇത് ഈ തെങ്ങ് കയറുന്നൊന്നും ചേട്ടനോട് പറഞ്ഞില്ലായിരുന്നല്ലേ?
അതെന്ന് വെച്ചാൽ ഇപ്പത്തെ പ്രണയം പോലെ അല്ലല്ലോടാ, നേരെ വീഡിയോ കോൾ ചെയ്യുക, അങ്ങനത്തെ ഫോൺ അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം. സ്മാർട്ട് ഫോണൊക്കെ ഉണ്ടായിരുന്നോ അന്ന്?
സാധാരണ കുത്തി വിളിക്കുന്ന ശവപ്പെട്ടി പോലിരിക്കുന്ന ഒരു ഫോണാ നോക്കിയയുടെ.
നോക്കിയ ഫോൺ.
ആ ആ ഫോണായിരുന്നു, അതിലുള്ള വിളിയൊക്കെ അല്ലേ.
ആ ആ. ഉം.
എന്നാലും അമ്മയുടെ ഫോണല്ലേ.
ഉം ഉം.
ഇപ്പൊ ഉള്ള പ്രണയിനികളെ പോലെ പാർക്കിലും ബീച്ചിലൊന്നും കറങ്ങാനൊന്നും പോയിട്ടില്ല, അങ്ങനൊന്നും പോയിട്ടില്ല.
ഉം ഉം. അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല.
ഒരു ദിവസം ഒരു പ്രാവശ്യം എന്നെ കാണാൻ വന്നിട്ടുണ്ട് തൊടുപുഴ. അത് ഞാൻ എൻ്റെ സ്റ്റാൻഡപ്പിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
കാണാൻ വന്നപ്പോൾ ഈ മനുഷ്യൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ഭാവനയിലൊരു നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളൊരു മനുഷ്യൻ വേണമെന്നായിരുന്നു.
ആ.
ഈ മനുഷ്യനെ ചതിച്ച്.
ചേട്ടന് ഏ, ആ, അതെന്തേ?
അപ്പൊ ഈ മനുഷ്യനോട് എന്നോട് ചോദിച്ചു, നിന്റെ ഭർത്താവിന്റെ സങ്കല്പം എന്നാന്ന്.
ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാളെ വേണം എനിക്ക്, അതാ എൻ്റെ ആഗ്രഹം.
ആ ആ.
സൗന്ദര്യമൊന്നും എനിക്ക് നോട്ടമില്ല, പല്ല് പൊങ്ങിയാലും ആ അതെനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു.
ഹൈറ്റും വെയിറ്റും. പല്ല് പൊങ്ങരുത്.
ഒന്നും കുഴപ്പമില്ല, പല്ല് പൊങ്ങിയതാ കറുത്തതാ വരണ്ടതോ സൗന്ദര്യം ഒന്നും ഒന്നും കുഴപ്പമില്ല, ഹൈറ്റും വെയിറ്റും ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ആ. കഷണ്ടി ഒന്നും കുഴപ്പമില്ല. ഉം ഉം.
അപ്പൊ അത് പറഞ്ഞപ്പോൾ പറഞ്ഞു, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു ഒരു അഞ്ചടി ഏഴ് ഇഞ്ചുണ്ടെന്ന് പറഞ്ഞു, നല്ല പൊക്കമുണ്ട്.
ഉം ഉം.
അപ്പൊ ഞാൻ തുണിക്കട നിൽക്കാം, ചെറുക്കനോട് ചോദിച്ചേടാ ഈ അഞ്ചടി ഏഴ് ഇഞ്ചുണ്ടെന്ന് പറഞ്ഞാൽ എന്തോരം ഉണ്ടെന്ന്, എനിക്ക് അന്ന് അറിയില്ല ഇത് എന്തോരം ഉണ്ടെന്ന്.
അതെ അതെ. ആ ആ.
അപ്പൊ അവൻ പറയടി എൻ്റെ പൊക്കമുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ എന്നെക്കാളും മോളിൽ നിൽക്കുന്നു.
ആ ആ.
അപ്പൊ അങ്ങനെ ചിന്തിച്ചു. അപ്പൊ ഓക്കെ പറഞ്ഞു. പിന്നെ പ്രണയമായി.
ആ. അപ്പൊ ആദ്യമായിട്ട് കാണാൻ വന്നത് അത് അത് പെണ്ണ് കാണാൻ വന്നിട്ട് പ്രണയിച്ചാ?
പെണ്ണ് കാണാനല്ല, എൻ്റെ ഒരു റിലേഷൻപ്പെട്ടൊരു പെണ്ണും പെണ്ണിനെ എന്നെ കൂടെ, ഇവർ രണ്ടും കൂട്ടുകാരാ.
ആ ആ.
അതിപ്പോ ഞങ്ങൾ പ്രണയിച്ച് ഞങ്ങളെ കാണാൻ തൊടുപുഴ സ്റ്റാൻഡിൽ വരുവാ.
ഓ അങ്ങനെ വരുവാ.
ആ അപ്പൊ ഞാനും അവളും കൂടെ അവിടെ ചെന്നു. അപ്പൊ ഇവര് ആ രണ്ട് കൂട്ടുകാരൻ ചേട്ടാ അവിടെ വന്നു.
ആ
ആ കാണാൻ വന്നപ്പോ ഈ കൂട്ടുകാരൻ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, ഞാൻ സ്റ്റാൻഡിൽ പറഞ്ഞിട്ടുണ്ട് ഹൈറ്റ് ഉണ്ടായിരുന്നു.
ആ.
ഞാൻ വിചാരിച്ച അത് ആ അതാണ് ഇതെന്ന് ഓർത്ത്.
കൂട്ടുകാരനാണെന്ന് വിചാരിച്ചു.
അപ്പൊ അങ്ങനെ ഇരുന്ന സമയത്ത് അവൻ വന്ന് വെച്ചാൽ അവന്റെ പെണ്ണിന്റെ അടുത്ത് പോയിന്ന്, ഞാനവിടെ മുഷിക്കസേ നോക്കി ഈ മനുഷ്യന് വന്നു. അപ്പൊ പക്ഷെ എന്നെക്കാളും ചേട്ടൻ ഹൈറ്റ് ഉണ്ട്, പക്ഷെ തോന്നത്തില്ല.
അപ്പൊ എന്റെ അടുത്തോട്ട് വന്നു. ഉം. പക്ഷെ ഹൈറ്റ് ഒരാളെ തോന്നിക്കില്ല. ആ ആ.
എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് ചേട്ടയ്ക്ക്, പക്ഷെ തോന്നത്തില്ല. അപ്പൊ എനിക്കങ്ങ് ഭയങ്കര വിഷമമായി.
തോന്നില്ല. ഉം ഉം.
ഞാൻ ഇച്ചിരി നേരം എന്നിട്ട് വീട്ടിലോട്ട് പോയി.
ഉം.
ആ ഒന്നും പറഞ്ഞില്ല.
ഒന്ന് വർത്താനോ?
അപ്പൊ എന്നോട് പറഞ്ഞു മുഖം ഒന്ന് കാണട്ടെ, നമ്മൾ കാണാൻ മാത്രം ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ എനി ഞാനവിടെ എല്ലാവരും അപ്പം കേൾക്കും, നിനക്ക് എന്നാ സൗന്ദര്യം? എനിക്ക് സൗന്ദര്യമൊന്നുമില്ല. പക്ഷെ നമ്മളൊരു സങ്കല്പം ഉണ്ടല്ലോ, ഹൈറ്റും വെയിറ്റും.
അതാരാ ചേച്ചി പറഞ്ഞേ ചേച്ചിക്ക് സൗന്ദര്യം ഇല്ലാന്ന് ആരാ പറഞ്ഞേ?
അല്ല അങ്ങനെ ഞാൻ ചിലർ ട്രോളാറുണ്ട് എന്നെ.
ആ ആ
പക്ഷെ സൗന്ദര്യമല്ല നമ്മളവിടെ നോക്കുന്നത്, നമുക്കൊരു ആ സങ്കല്പം.
അതെ
ആ പക്ഷെ അന്ന് ആ സങ്കല്പം മറത്ത് ഞാൻ ചേട്ടനെ സ്നേഹിച്ചോണ്ടാണ് ഇന്നൊരു ജീവിതം എനിക്കുണ്ടായത്.
അതെ, നല്ലൊരു എന്നാ വെച്ചാ കൂടെ ഇങ്ങനെ എല്ലാത്തിലും ചേർത്ത് പേടിക്കും.
എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്.
അതെ.
എനിക്ക് എനിക്കൊരു വയ്യാഴിക വന്നാലോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചേട്ടായിക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം, അത് ചെയ്തില്ലല്ലോ ചെയ്തില്ലല്ലോ.
ഉം ഉം.
അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യനെ എനിക്ക് കിട്ടി.
ഇപ്പൊ ചേച്ചി ഇപ്പൊ എല്ലാവർക്കും വലിയ വൈറ്റ് കോളർ ജോലി, വലിയ ജോലിയിലെ ആൾക്കാരെയൊക്കെ മതി. ഇപ്പൊ പിന്നെയും പെണ്ണുങ്ങളുടെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഡ്രൈവർ ആയാലും നമ്മൾ കൂലിപ്പണിയില്ലേ.
പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവളുമാർ എപ്പോ തേച്ചിട്ട് പോകുന്ന പറയാൻ പറ്റത്തില്ല.
ആണോ?
ഞാൻ ആമ്പിള്ളേരെ സപ്പോർട്ടാ.
ആൺപിള്ളേർ, അതെ അതെ, ആൺപിള്ളേർക്കല്ലേ സാധാരണ പണിയെടുക്കുന്ന കൂലിപ്പണി എടുക്കുന്നവർക്കൊക്കെ പെണ്ണൊക്കെ കിട്ടാൻ വലിയ പാടാ ഇപ്പൊ.
അതെ അതെ,
അപ്പൊ പെൺപിള്ളേര് പെട്ടെന്ന് ഇഷ്ടമൊക്കെ പറഞ്ഞ് കുറെ നാൾ കഴിഞ്ഞ് ചിലപ്പോ അവരെ തേച്ചിട്ട് പോയി പറയുന്നത് പോലെ.
അതാണ്. അതിനോട് എനിക്ക് പൊതുവെ പെമ്പിള്ളേരെ ഇതുങ്ങളൊക്കെ എന്നാ കാണിക്കുന്നത് അറിയാൻ പറ്റത്തില്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല.
മക്കള് പ്രണയിച്ചിട്ട് അഥവാ എനിക്ക് അമ്മേ ഇന്നയാളെ കെട്ടണമെന്ന് പറഞ്ഞാ ചേച്ചി സമ്മതിക്കോ?
സമ്മതിക്കോന്ന് ചോദിച്ചാ ഇപ്പൊ നമ്മളങ്ങനെ ചാടി വന്നാലും നമ്മളെന്റെ മക്കളങ്ങനെ ആകുമെന്ന് ആഗ്രഹിക്കത്തില്ലല്ലോ.
അതെ അതെ,
അപ്പൊ ആ ഒരു ഇഷ്ടം അങ്ങനെ പോകരുതെന്നൊരാഗ്രഹമുണ്ട്.
എന്നാലും നല്ലതായിരിക്കണം എന്ന് ഒരാഗ്രഹമുണ്ട്.
ആ എൻ്റെ മക്കളെ നന്നായിട്ട് ജീവിക്കണം എവിടെ ചെന്നാലും, ആ ഒരു വിഷമം.
ഉം ഉം. നല്ലോണം പഠിച്ചൊരു ജോലിയൊക്കെ ആക്കണം എന്ന്.
ആ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം, ഞാൻ അവരിങ്ങോട്ട് പറഞ്ഞില്ല, ഞാൻ ഇതിനെപ്പറ്റി അങ്ങോട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം ഉം.
കാരണം ഈ പത്താം ക്ലാസ് കഴിയുമ്പോഴേ പിള്ളേർക്ക് പ്രണയവും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ മക്കൾ ഒരുങ്ങി ഇറങ്ങുമ്പോൾ ഞാൻ തന്നെ പറയും, അടിപൊളിയാണ് കേട്ടോ വാവ, സുന്ദരിയായിട്ടാണ് ഞാൻ വാവേന്ന് വിളിക്കുന്നത്.
ഉം. ആ ആ
അങ്ങനെ ഞാൻ പറയും. നമ്മളങ്ങനെ പറഞ്ഞില്ല ഉള്ള പ്രശ്നം എന്നറിയോ, പുറത്ത് ചെല്ലുമ്പോൾ ആമ്പിള്ളേർ അത് പറയുമ്പോൾ അവിടെ ക്രഷ് അടിക്കും.
ആ. ഇത് എല്ലാ അമ്മമാരും നോട്ട് ചെയ്തോ, അമ്മയും അച്ഛനും പറയണം. അപ്പോ
ആ സമയം നമ്മൾ പറയണ കുഴപ്പം അവർക്ക് അത് സന്തോഷമായി.
ആ അതെ അതെ. ആ ആ
ഇത് പറയാതെ വേറൊരാൾ പറയുന്നത് കേൾക്കുമ്പോഴാണ് ആ ആ അപ്പോൾ ഒരു ക്രഷ്.
നല്ല ക്യൂട്ടായിട്ടുണ്ടെന്നൊക്കെ പറയണ.
അതിന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ.
ആ ആ ആ ആദ്യമേ പറഞ്ഞോ അമ്മ പറഞ്ഞിട്ടുണ്ട് അപ്പൊ കൊള്ളാന്നുള്ള ഒരു ഇത് വരും അല്ലേ?
നമ്മളെ മക്കൾ നമ്മൾ നല്ലതെന്ന് പറഞ്ഞാൽ ആ ഇതിവിടെ തീർന്നല്ലോ. ആ അങ്ങനെയൊക്കെ അങ്ങനെ പോകുന്ന പിള്ളേരുണ്ടെന്നല്ല, അതൊക്കെ പിള്ളേർ പെൺപിള്ളേരിലൊരു ഇത് വരും.
ആ ഉം ഉം.
എനിക്കൊക്കെ ഞാൻ എന്നാ ചിന്തിക്കുന്നത് അറിയോ, എനിക്കന്ന് എവിടെയാണ് ഫാൾട്ട് സംഭവിച്ചത്.
അതെ. പിന്നെ ചേച്ചി തഗ് ലൈഫ്, തഗ് ലൈഫ് അല്ല തഗ് തഗ് ലൈഫ് കമലഹാസന്റെ പടം, അതിനോട് കിടപിടിച്ചിട്ട് മത്സരിച്ചിട്ടാണ് ഈ പടം വരുന്നത്.
ആ
അത് സംവിധായകനൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അതവരൊക്കെ പറഞ്ഞു, അതെന്നോട് ചോദിക്കണ്ട, അതിനെപ്പറ്റി എനിക്ക് വലിയ കാര്യമായിട്ട് ഒന്നും അറിയില്ല.
അതിന് ഡേറ്റ്
ഞാനവിടെ ബബ്ബ ഇച്ച ഇച്ച ഉച്ച വരയ്ക്കും, അതിൻ്റെ ആവശ്യമില്ല.
ധ്യാൻ ശ്രീനിവാസന് ഇഷ്ടമാണോ ചേച്ചി ഈ സിനിമയില്?
എനിക്കൊരു അവാർഡ് തന്നല്ലോ പുള്ളിക്കാരൻ, അതുകൊണ്ട് അറിയാം.
ആ ആ അപ്പൊ എ- എങ്ങനെയാണ് ധ്യാനെ അങ്ങ് അപ്പൊ ധ്യാൻ ചേട്ടനായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
സംസാരിച്ച ആ അന്ന് അവാർഡ് മേടിക്കാൻ സ്റ്റേജിലോട്ട് കയറുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ താരം, ചിരിപ്പിച്ചത്, അങ്ങനെ കുറേ ഇംഗ്ലീഷ് പേരാണ് ഇതൊക്കെ.
ഉം ഉം. ആ ആ ആ ആ ആ അങ്ങനെ ഒരുപാട് കാറ്റഗറി.
നമ്മളിത് പറയാൻ വന്നത് ഏക്കുകയില്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്തത്.
ആ ആ ആ ആ
അപ്പോൾ അതിനൊക്കെ വേണ്ടി ഒരു അവാർഡ് ഉണ്ടായിരുന്നു എനിക്ക്, മൈൽ സ്റ്റോണിൻ്റെ.
ആ മൈൽ സ്റ്റോണിന്റെ.
അപ്പോൾ അത് വാങ്ങാനായിട്ട് ചെന്ന സമയത്ത് ധ്യാൻ ശ്രീനിവാസാണ് എനിക്ക് ആ കുറച്ച് നാൾ തന്നെ.
ആ, അതിപ്പോ കുറച്ച് നാൾ മുൻപല്ലേ? ആ.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ്റെ ആയിരുന്നു എനിക്ക് അവാർഡ് മേടിക്കാൻ പറ്റി.
ഉം ഉം.
ഭയങ്കര സന്തോഷം.
ധ്യാൻ ചേട്ടനെ പോലെ തന്നെ രണ്ടുപേരും നല്ല തഗ്ഗാ. രണ്ടുപേരും ഒരുമിച്ചൊരു ഇന്റർവ്യൂവിലായിട്ടൊക്കെ പൊളിച്ചേനെ.
അയ്യോ എൻ്റെ അമ്മ, അത്രയും വലിയൊന്നും അല്ല ഞാൻ ചെറിയ
അല്ല, എന്നാലും ഈ ഈ കഥയെ ഇതൊരു ഏർ, ക്രൈ- ഒരു ത്രില്ലർ മോഡിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണെന്നാ പറഞ്ഞത്.
ആ
അപ്പൊ ഇതിൽ ചേച്ചിയുടെ ക്യാരക്ടർ എന്താണ് ഇതിന്റെ അകത്ത്? കോമഡി ആയിട്ടുള്ള റോളാണോ?
ആ ചെറിയൊരു കോമഡി. ഇപ്പം എൻ്റെ ഈ മോഡൽ തന്നെ ഇത് ഞാൻ ജീവിക്കുന്ന ആ സിനിമയിൽ പോയി, അത്രേ ഉള്ളൂ.
ഒരു കഥാപാത്രം. ഈ ചേച്ചി എന്താണോ അത് തന്നെ അതില്.
അത് തന്നെ അതിൻ്റെ അകത്ത്, അത്രേ ഉള്ളൂ.
ആ, ആ.
വേറെ ആർട്ടിഫിഷ്യലായിട്ടൊന്നും അങ്ങനൊന്നുമില്ല.
ആ
ഞാൻ എന്താണ് എവിടെയാണ് എന്താണ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എനിക്ക് എന്താണ് എവിടെയാണെന്ന് പറയാറില്ല.
അതെ.
ആ ഒരു മോള് സാധനം
ഉം ഉം. ചേച്ചി ഇപ്പൊ ഒരുപാട് മലയാള സിനിമയിൽ ഒരുപാട് തമാശ പറയുന്ന ആക്ട്രസ് ആക്ട്രസ് കുറവാ. ചേച്ചിക്ക് ശരിക്കും നമ്മുടെ കൽപ്പന ചേച്ചി അതൊക്കെ പോലെ ഏഹ്, ലളിത ചേച്ചിയൊക്കെ പോലെ ആവാൻ പറ്റിയ ഒരാളാണ്.
ആ അവസരം അവിടെ ഒഴിഞ്ഞു കിടക്കട്ടെ, ഞാനായിട്ട് നശിപ്പിക്കുന്നില്ല, അവിടെ കിടക്കട്ടെ.
അല്ല, എന്നാലും അങ്ങനെ ഒരു കോമഡിയിൽ നല്ല ഇപ്പൊ ആൾക്കാരുടെ ഒരു കുറവുണ്ട്, ആ ഒരു ഒഴിവ് ഇപ്പൊ ഉണ്ട് മലയാള സിനിമയില്.
നിങ്ങൾ കാണുന്നില്ലൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല.
അല്ല, ഉണ്ട്. പിന്നെ നല്ല ന- എന്താ പറയാ, സ്പോട്ട് കോമഡി ഉണ്ട്.
അത് തമ്പുരാൻ എന്തോ വരച്ചു വെച്ച് തരുന്നതാണ്, അല്ലാതെ പറയാൻ പറഞ്ഞ പറഞ്ഞാൽ എനിക്ക് വരൂല അതൊന്നും.
എന്നാ എന്നാ ആ ആ എന്നാലും പിന്നെ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ടോ ലൈഫിൽ?
തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ട് സ്നേഹവും ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് അമ്മയില്ലാത്തൊരു ഫീലിങ്സ് ചില സമയത്ത് തോന്നാറില്ല.
കിട്ടിയിട്ടുണ്ട്. ഉം ഉം. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടില്ല.
എനിക്കൊരു വിഷമം വന്ന് എൻ്റെ അമ്മ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ ഇപ്പൊ ഞാൻ പരിചയപ്പെടുത്തുന്നതും കാണിക്കുന്നത് എൻ്റെ അമ്മച്ചീനെയായിരിക്കും.
ഉം ഉം.
കാരണം അന്ന് അത്രയും കഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്.
അതെ.
അപ്പൊ എൻ്റെ ഓരോ ഉയർച്ചയിലും എൻ്റെ അമ്മയാണ്. മരിക്കുന്ന സമയത്ത് എൻ്റെ തലയെ തൊട്ട് അനുഗ്രഹിച്ചിട്ട് എൻ്റെ അമ്മ എൻ്റെ മടിയിൽ കിടന്നാണ് മരിക്കുന്നത്. ആ ഒരു അനുഗ്രഹം ദൈവം തമ്പുരാൻ എന്നെ ഇവിടെ വന്ന് ഇരുത്തിയേക്കുന്നത്.
ഉം ഉം. എന്നാലും ഈ ഒരു അവസരത്തിൽ കാണ കാണണായിരുന്നു, അമ്മ കാണുന്നുണ്ടാവും മുകളിൽ നിന്നല്ലേ?
തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും കരയുന്ന കരയുമോന്ന് ചോദിച്ചില്ലേ, കരയുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അമ്മേനെ ഓർത്തിട്ട് മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ.
ആ ആ അമ്മേനെ ഓർത്തിട്ടാണ്.
അല്ലാതെ ഞാൻ എൻ്റെ കഷ്ടപ്പാടോർത്ത് ഞാൻ കരഞ്ഞിട്ടില്ല.
കരഞ്ഞിട്ടില്ല.
എൻ്റെ അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പം മുതൽ ഞാൻ കരഞ്ഞിട്ടുണ്ട്.
ഉം.
അതും പുറത്തൊന്നും കാണിക്കാറില്ല.
മൂന്ന് വർഷമായല്ലേ ഇപ്പൊ മരണപ്പെട്ടു.
മൂന്ന് വർഷമായി. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, അറ്റാക്ക് ഉണ്ടായിരുന്നു, മേജർ അറ്റാക്ക് വന്ന ആളാണ്.
ഉം ഉം. എല്ലാം അനുഭവിച്ചിട്ടാ ലൈഫില്.
ആ ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ, കിഡ്നി പ്രവർത്തിക്കത്തില്ല. അമ്മ ഗുളിക കഴിച്ചിട്ടാണ് കിഡ്നി മൂത്രമൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ഉം ഉം.
അപ്പോൾ എങ്കിലും വേറൊരു കോമഡി ഏതാണെന്നറിയാമോ, അമ്മ മെഡിക്കലിലൊക്കെ ടെസ്റ്റിനൊക്കെ പോകുമ്പം ആരും കൂടെ പോകണ്ടേ, ഞങ്ങളൊന്നും അറിയിക്കത്ത് പോലും ഇല്ല.
ഉം. ആ, അമ്മ ഒറ്റക്കാണോ പോ?
അമ്മ അമ്മ ഒറ്റയ്ക്ക് പോകും, അമ്മ ഒറ്റയ്ക്ക് പോകും. ഇപ്പം അതുപോലെ തന്നെ അഡ്മിറ്റ് ആക്കി കിടന്നാൽ നമ്മളിപ്പോൾ ഉച്ചയാകുന്ന സമയത്ത് നമ്മൾ പോയി എന്തെങ്കിലും ടെസ്റ്റോ അല്ലെങ്കിൽ അതിന് മേടിക്കാനോ പിടിക്കാനോ പോകുന്ന സമയത്ത് പുള്ളി പോയി നമുക്കുള്ള ചോറൊക്കെ മേടിച്ച് ക്യൂ നിന്ന് മേടിച്ച് മേടിച്ചിട്ട് വന്നിരിക്കും.
ഉം ഉം. ആണോ? അപ്പൊ അത്ര ആ ആ
ഭയങ്കര ആക്റ്റീവായിരുന്നു. അത് അമ്മയ്ക്ക് അസുഖം എന്ന് പറഞ്ഞാൽ അമ്മ വിഷമിച്ചിട്ടില്ല.
അപ്പൊ അസുഖമായത് ചേച്ചിക്ക് അറിയായിരുന്നോ അന്നേരമൊക്കെ? നിങ്ങൾക്ക് അറിയായിരുന്നു?
ആ അമ്മച്ചി അടിമാലിയിലൊരു ജോ ഹോസ്പിറ്റലിൽ അടിച്ചു വരെ ജോലി ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ വെച്ചാണ് ആദ്യമായിട്ട് അമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ ഞാനാ പോയി നിന്നതൊക്കെ.
ക്യാൻസർ വരുന്നത്. അപ്പൊ എത്ര സ്റ്റേജ് ലാസ്റ്റ് ആയപ്പോഴാണോ അറിഞ്ഞ്?
മൂന്നാമത്തെ സ്റ്റേജായിരുന്നു അമ്മച്ചിക്ക്. ആ ബ്രസ്റ്റിലായിരുന്നു, ബ്രസ്റ്റ് മൊത്തം എടുത്ത് കളഞ്ഞായിരുന്നു.
അതുകൊണ്ടാണല്ലേ പെട്ടെന്ന്. ഉം ഉം.
ആ എങ്കിലും അമ്മച്ചിക്ക് ആ ക്യാൻസർ കൊണ്ടല്ല അമ്മ മരിച്ചത്, അമ്മയ്ക്ക് കിഡ്നിയുടെ പ്രശ്നമായിരുന്നു കൂടുതൽ, ക്യാൻസർ ഉണ്ടായിരുന്നെങ്കിലും.
കിഡ്നിയുടെ പ്രശ്നം.
അപ്പോൾ അങ്ങനെയാണ് മരിച്ചത്. അപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു.
ആക്റ്റീവ് ആയിരുന്നു.
എനിക്കിത്ര അസുഖമുണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ചിന്തിച്ചു.
മരിക്കുമ്പോഴും അമ്മ നടന്നു വന്നാണ് മരിച്ചത്, നടന്നു വന്നിട്ടാണ് മരിച്ചത്, അല്ലാതെ ആരെയും കിടന്നും ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഉം ഉം. കിടത്തിയിട്ടാരും പ-
മൂവാര് അമ്മ ആക്റ്റീവാണ്, എത്ര അസുഖമാണേലും എനിക്കൊന്നുമില്ല എന്നുള്ള രീതിയിലേ നിൽക്കത്തുള്ളൂ. ആ ഒരു മെന്റാലിറ്റി എനിക്ക്.
ഞാൻ- അതാണ് ചേച്ചിയും കിട്ടിയത്. അപ്പൊ അച്ഛനിപ്പം ജീവനോടെ?
ഉണ്ട് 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 അച്ഛനുണ്ട്.
ആ. അപ്പൊ എപ്പോഴെങ്കിലും അച്ഛനെ പിന്നീട് ചേച്ചി കണ്ടിട്ടുണ്ടോ? അച്ഛന്റെ ഓ ആ ആ.
കണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ, ഇഷ്ടം ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അമ്മ മരിച്ച സമയത്ത് അച്ഛന്മാർ ഞങ്ങൾ സഹകരിച്ച് വരുമായിരുന്നു.
ഉം. ഉം ഉം.
അപ്പോഴാണ് ബമ്പർച്ചിരി പോയി നിന്ന് കഥയടിച്ചത്.
ആ ആ.
അവിടെ തീർന്നു.
അപ്പൊ സഹകരിച്ച് വരുവായിരുന്നു അമ്മ മരിച്ചു.
ആ
പക്ഷെ അന്ന് അതുവരെ നോക്കിയിട്ടില്ലല്ലോ ചേച്ചി.
നോക്കിയിട്ടില്ല, അമ്മ മരിച്ചു കഴിയുമ്പോൾ വന്നായിരുന്നല്ലോ.
വന്നായിരുന്നു.
അപ്പൊ ആ ഒരു അവകാശവാദം ഉണ്ടല്ലോ, അതാണ്.
ആ ആ.
ഒരു വർഷം ഉണ്ടായിരുന്നു.
ഈ ഉം ഉം. നല്ല അച്ഛനെ കുറിച്ച് നല്ല ഓർമ്മകളൊക്കെ ഉണ്ടോ ലൈഫില്?
അപ്പൊ ആ ഏഴ് വയസ്സ് എട്ട് വയസ്സ് വരെ കണ്ട അപ്പുറത്തെ ജോണച്ചനാണ് എൻ്റെ അച്ഛനെന്നും പറഞ്ഞായിരുന്നു. കാരണം പുള്ളിയാണ് വാരിത്തരുന്നത്, പുള്ളിയാണ് എന്നെ ഇരുപത്തെട്ട് കെട്ടിയത്.
ആ
അപ്പൊ എല്ലാം തൊട്ടപ്പുറത്തെ വീട്ടിലെ ജോണച്ചനാ ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയില്ലല്ലോ ഇതാരാണെന്ന്.
ആ അതെ അതെ.
അപ്പൊ അവിടെ രണ്ട് ആങ്ങമ്മക്കളാ. അപ്പൊ അവർക്ക് പെങ്കൊച്ചില്ലാത്തത് കൊണ്ട് ഭയങ്കരമായിട്ട് തന്നെ അവരുടെ കൊച്ചിനെ പോലെ വളർത്തി.
ആ ആ ആ ആ, ഇഷ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ വളർത്തി ഒരു ഒരു ദിവസം പുള്ളി ദോശ മേടിച്ചുകൊണ്ട് കണ്ടായി കൊടുത്തു ഒറിജിനൽ അച്ഛൻ.
പിന്നെ എപ്പോഴാ അച്ഛനെ കണ്ടത്? ആ ആ. ദോശ വാങ്ങിക്കൊടുത്ത്. അപ്പൊ അങ്ങനെ അറിഞ്ഞ്. അപ്പൊ ഏഴാമത്തെ വയസ്സ് കണ്ടു അച്ഛന്റെ ഓർമ്മ ആദ്യം.
ആ ദോശ കൊണ്ട് തന്നപ്പോഴത്തേക്കും അപ്പുറത്തെ അച്ഛൻ വന്നേച്ചും പറഞ്ഞു, ആഹാ അച്ഛൻ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ മേടിച്ച് തന്നല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ഒന്നും കൊണ്ട് തന്നില്ലല്ലോ അച്ഛൻ എന്ന് പറഞ്ഞപ്പോ, ഞാനല്ലേ നിന്റെ അച്ഛൻ. ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛനോ, അതേതച്ഛൻ?
ആ അതെ.
അങ്ങനെ മനസ്സിലായി. അപ്പൊ അമ്മ വന്നപ്പോഴത്തേക്കും അച്ഛൻ അപ്പുറത്തെ ജോണച്ഛൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പിന്നീട് ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ അറിയാം. പിന്നെ നമുക്ക് മനസ്സിലായി, പിന്നെ ഇതാണെന്ന് നമുക്ക് മനസ്സിലായി.
ആ പിന്നെ മനസ്സിലായി.
എങ്കിലും നമുക്ക് അങ്ങനെ എന്തു പറയും, ഈ ദേഷ്യമല്ല, വെറുപ്പൊന്നുമില്ല.
ആ ആ ആ
ചിലപ്പം പുള്ളി പറയുന്നത് എൻ്റെ നാളിൻ്റെ പ്രശ്നമാണ്, വയറ്റിൽ കിടന്ന എൻ്റെ നാളിൻ്റെ പ്രശ്നം കൊണ്ടാണ് പുള്ളി പോയെന്നാണ് പറയുന്നത്.
ആ അങ്ങനെ.
അപ്പോൾ ചിലപ്പോൾ ആയിരിക്കാം, എന്തെങ്കിലും ദോഷമോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം, നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല.
വേറെ ബന്ധങ്ങൾ അങ്ങനെയൊന്നും ഉണ്ട്?
ആ വേറൊരു ബന്ധത്തിലാണ് പോയേക്കുന്ന ആള്.
ആ
അപ്പം ഇനി എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ.
ആ ആ
എന്തോ ആ പിന്നെ പോയ ആളെ നമ്മൾ കുത്തി പൊക്കി എന്തിനാ, ജീവിച്ചിരിക്കുന്ന ആളല്ലേ.
അതെ അതെ. പിൻ ഒരു ഓർമ്മയും ഇല്ല അച്ഛനെ പിന്നെ സംബന്ധിച്ച് അല്ലേ? ഈ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ.
ആ ഉണ്ടോന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ളതുണ്ട്.
കണ്ടിട്ടുണ്ട്. എന്നാലും എടുത്തു കൊഞ്ചിക്കുക, ഒരു മോക്കുള്ള സ്നേഹം തരിക, അങ്ങനെയൊന്നും.
ആ അങ്ങനെ കൊഞ്ചിക്കലും അങ്ങനെയുള്ള സ്നേഹങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം ഉം. എല്ലാം അമ്മയാണ്, അച്ഛനും അമ്മയൊക്കെ.
ആ അമ്മച്ചി എൻ്റെ, അതാ ഞാൻ പറഞ്ഞ അച്ഛനെ പറ്റി ഞാൻ അങ്ങനെ എല്ലായിടത്തും പറഞ്ഞിട്ടില്ല. ജീവിച്ചിരിക്കുന്ന ആളല്ലേ,
ഈ ചേച്ചിയുടെ ഒരു പാട്ട്, നാടൻ പാട്ട്, ചേച്ചിയുടെ നല്ല പാട്ടാ. അപ്പൊ എല്ലാം നല്ലതാ.
എല്ലാം ഒന്നും അറിയത്തില്ല, വരികളൊന്നും അറിയത്തില്ല. ആ പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യാം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ കോണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു യും കേട്ട് ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം കള്ളക്കാറു കീടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം, നീ അന്നാ നീന്തി നടക്കണ നേരം അടിതെറ്റി വീണു കരയണ പ്രായം, വറുതിക്കു തീർപ്പു കലിപ്പിച്ചമ്പ്ര ഉണ്ണീണമ്മേനെ കരുനീറുത്ത, ഉണ്ണീണമ്മേനെ കരുനീറുത്ത. Thank you, thank you, thank you.
ആദ്യം അച്ഛന്റെ ആ ഒരു സ്നേഹം ഞാൻ തന്നെ കൈയടിക്കാം. എന്റെ പാട്ടിന് ആരും കൈയടിച്ചില്ലേലും നല്ല പാട്ടായിരുന്നു.
ഞാൻ തന്നെ കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം ബമ്പർച്ചിരി വന്നിട്ട് സ്റ്റാൻഡപ്പ് ചെയ്തപ്പം മമ്മ ചേച്ചിക്ക് വേണ്ടി ഒരു പാട്ട് പാടി ഞാൻ.
ഉം. ഉം.
മമ്മ ചേച്ചിക്ക് വേണ്ടി അമ്മമ്മ പാത്തിയ അപ്പപ്പ കൂക്കു, അത് ലാസ്റ്റ് ഞാൻ കൂ, എൻ്റെ പാട്ടിന് ഒരുത്തനും കൂവണം. അതൊക്കെ സംഭവം തന്നെ വന്നത്. അപ്പൊ
ആ, ആ, അത് അതാണ് പിന്നെ മ- ഉള്ളിന്റെ ഒരു ജന്മനാ കിട്ടിയ ഒരു കഴിവാ അത്, ഇങ്ങനെ ഇൻസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ വരുന്നത്.
അതെങ്ങനെ വരുന്നെന്ന് എനിക്കും അറിയാൻ പാടില്ല.
അത് ദൈവം തമ്പുരാന്റെ ഒരു അനുഗ്രഹം. അപ്പൊ ഇനി തഗ് ലാസ്റ്റ് നമുക്ക്.
തഗ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എൻ്റെ തഗ് ടീം ഒരു ദിവസം എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നു കേട്ടോ.
ഉം.
എനിക്ക് മറക്കാൻ പറ്റത്തില്ലത്. വേറൊന്നുമല്ല, ഞാൻ സിനിമ ചെല്ലുന്ന തന്നെ ഭയങ്കര ക- ഇതിലാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ രാജേട്ടനാണ് സിനിമയിൽ എത്തിച്ചത്.
അതെ.
ചെന്നിട്ടാണെങ്കിൽ ബാലു സാർക്ക് ഞാൻ വിചാരിച്ചു ഒത്തിരി പ്രായമുള്ള ഒരാളായിരിക്കും ഡയറക്ടർ.
ആ ആ
അപ്പോൾ അതിൻ്റേതായ പ്രൗഢി ഗംഭീരമായ വാക്കുകൾ കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത് പേടിച്ച് പിന്നെ എങ്ങനെയാ സിനിമയെന്ന് അറിയത്തുമില്ലല്ലോ.
ആ ആ.
അപ്പോൾ എൻ്റെ വിചാരം സ്റ്റാൻഡപ്പ് പറയുമ്പോൾ നിന്നടിക്കണം എന്ന് വിചാരിച്ചത്. അങ്ങനെ ഷോർട്ടായിട്ടൊക്കെയാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊന്നും അറിയാൻ മേലായിരുന്നു. ചെന്ന സമയത്താണ് മനസ്സിലായത് ബാലു സാർ ഭയങ്കര പഞ്ചഭാവമാണ് കേട്ടോ.
ഉം, ഉം.
ഇതിപ്പോൾ വിചാരിക്കും എല്ലാവരും കേൾക്കുമ്പോൾ വിചാരിക്കും ഞാൻ എന്നെക്കൊണ്ട് പറഞ്ഞു പറയിപ്പിക്കും. അല്ല, ഒരിക്കലും അല്ല.
പൊക്കി പറയുന്നത്.
ആ പൊക്കി പറയിപ്പിക്കാൻ ഒരിക്കലും അല്ല കേട്ടോ.
ആ ആ ആ.
നല്ലൊരു മനുഷ്യനാണ് അയാൾ. അയാൾക്ക് നല്ലൊരു ജീ ഭാവിയുണ്ട് സിനിമയിൽ.
ഉം.
കാരണം അത്രയ്ക്കും ഈ വന്ന ആർട്ടിസ്റ്റിനോടാണേലും അവിടെ നിൽക്കുന്ന ഓരോ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളും കൂട്ടുകാരോട് എന്ന പോലെ പ്രവർത്തിക്കുന്നു ഇല്ല.
ഉം, ഉം.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആ പുള്ളി എൻ്റെ പ്രിയദർശ സിനിമ പ്രിയദർശനാണ് എനിക്ക്.
അതെ.
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, ബഹുമാനമാണ്. കാരണം സിനിമ എന്ന് പറഞ്ഞ വലിയൊരു ബിഗ് തുണിക്കകത്ത് എന്നെ കാണിച്ചത് പുള്ളിയാണ്.
ഉം, ഉം. അതെ അതെ.
മനസ്സിലായില്ല സാധനം?
ആ ഒരു- അതെ.
ആ ആ തിയേറ്ററിൽ ഇരിക്കുന്ന സാധനം തുണി വെച്ച് കെട്ടിയത്, ആ അതിലെന്നെ കാണിച്ചത് പുള്ളിയാണ്.
ബിഗ് സ്ക്രീൻ. ആ ആ ആ ആ.
അപ്പോൾ എനിക്ക് ആ ഒരു നന്ദി സ്നേഹം എന്നും ഉണ്ടാകും. അപ്പം ആ നന്ദി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് മെയ് ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ.
അപ്പോൾ അന്ന് സർപ്രൈസായിട്ട് ഇവർ ഞങ്ങളുടെ വീട്ടിൽ രാജേട്ടൻ വിളിച്ച് പറഞ്ഞു ഞാൻ മാത്രമേ വരുള്ളൂ, ഇനി സുധിമോക്ക് ചെറിയ ഗിഫ്റ്റ് തരാനാന്ന് പറഞ്ഞു. നമ്മൾ രാജേട്ടനെ മാത്രം പ്രതീക്ഷിച്ചോളായിരുന്നു.
ഉം ഉം.
പക്ഷേ രാജേട്ടൻ്റെ ഫാമിലി, മക്കള്, ഭാര്യ, ബാലു സാറ്, ബാലുച്ചൻ്റെ ഭാര്യ എല്ലാവരും വീട്ടിൽ വന്നു.
ഉം ഉം.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഹാപ്പി ബർത്ത്ഡേ സുധിമോളെ എന്നിത് കേക്ക് ഞാൻ മുറിച്ചു. അവർ മേടിച്ചുകൊണ്ട് വന്നിട്ട് എന്നെ കൊണ്ട് മുറിപ്പിച്ചു.
ആ അതെ. ആദ്യായിട്ടാ മുറിച്ചെ.
ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പേരെഴുതി കേക്ക് മുറിച്ചു.
ഉം.
എനിക്ക് സെറ്റ് സാരിയൊക്കെ ഗിഫ്റ്റ് വന്നു. വില കുറഞ്ഞ സെറ്റ് സാരി, കൂടിയ സാരി. ഞാൻ ആദ്യം അത്ര വിലയുള്ള ഡ്രസ്സ് കാണുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തേക്കുന്നു, സുധിമോളെ വെച്ച് അവർ പ്രൊമോഷൻ ചെയ്തതാണെന്ന്.
ഉം ഉം.
ഒരിക്കലും അല്ല, ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടല്ല അവരോട് വന്നത്. അതെനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്നറിയാമോ?
ഉം ഉം.
അവരെൻ്റെ അടുത്ത് വന്ന് കയറിയപ്പോഴത്തേ പറഞ്ഞു, സുധിമോളെ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കണ്ട, എടുത്തിടണ്ട, എനിക്ക് ഞങ്ങൾക്ക് സുധിമോളുടെ ഇഷ്ടം കൊണ്ട് ഞങ്ങൾ വന്നതാണ്, ഇതൊക്കെ തന്നത് സുധിമോളുടെ ഇഷ്ടം കൊണ്ടാണ്, അതുകൊണ്ട് ഒന്നും വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ്.
ഉം ഉം. ഉം.
പക്ഷെ അതെൻ്റെ ഒരു കണ്ടൻറ്റുകളായാൽ നിന്നത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തു.
അതെ.
എൻ്റെ കണ്ടന്റാണല്ലോ നിൽക്കുന്നത്, നമുക്ക് എന്തോ നേരം കണ്ടന്റാണല്ലോ യൂട്യൂബ് ചാനൽ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു.
<laughs> അതെ അതെ. ആ ആ.
അവർ പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ എടുത്തത്, അവരെന്നെ പേഴ്സണായിട്ട് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ വന്ന് എനിക്ക് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ഒത്തിരി ബാഡ് കമൻറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ അത് ആ ആൾക്കാരാണ് ഞാൻ പറഞ്ഞത്, അവരൊരിക്കലും എന്നോട് പ്രൊമോഷൻ ചെയ്യാൻ പറഞ്ഞിട്ടില്ല, അവരെടുക്കരുത് എന്ന് പറഞ്ഞ കാര്യം ഞാൻ എടുത്തതാണ്.
ഉം ഉം. അതെ അതെ. ഉം ഉം.
അപ്പോൾ എന്താണേലും അവർ വന്ന് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു.
ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റും കേക്കും ഒക്കെ ആയതുകൊണ്ട്.
അതെ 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 തീർച്ചയായിട്ടും. അതും ആ പേരെഴുതി കേക്ക്. രണ്ടാമത് പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ആങ്ങളെ മേടിച്ച് രണ്ടാമത് ഞങ്ങൾ മുറിച്ചു.
പേരെഴുതിയ. ആ.
ആ തലേദിവസമാണ് ഇവർ വന്നത്, ബർത്ത്ഡേ തലേദിവസം. എന്തായാലും അതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എനിക്കവരോട്.
ഉം ഉം. അതെ.
അതുപോലെ തന്നെ എത്ര ഈ പടം എത്ര മുകളിലെത്താൻ പറ്റുമോ അത്രയും പോകണമെന്ന് എൻ്റെ ആഗ്രഹം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ നാല് ലക്ഷത്തി അറുപത്തയ്യായിരം പേരോളം ഉണ്ട്.
ആ ആ.
അവരൊക്കെ ഈ പടം കൊണ്ട് സപ്പോർട്ട് ചെയ്താൽ ആ പടം വിജയിച്ച്.
അതെ, നല്ലൊരു വിജയമായിരിക്കും.
അപ്പോൾ ഞാൻ അവരോടൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നുണ്ട് എൻ്റെ ചാനലിലാണ് എല്ലാവരോടും. അപ്പോൾ എല്ലാവരോടും ഈ പടം കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഉം ഉം. അപ്പൊ എല്ലാരും പടം കാണുക. ജൂൺ ആറിന് അല്ലേ?
അത് ജൂൺ ആറാം തീയതി
ഉം, ജൂൺ ആറാം തീയതിയാണ്. അപ്പൊ എല്ലാ നന്മകളും നേരുന്നു ചേച്ചി.
തീർച്ചയായും.